നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ. വീട്ടിലുള്ള ബോഗൻവില്ലകൾ. ഇപ്പോൾ ബോഗൻവില്ലയുടെ സമയമാണല്ലോ, എവിടെയും നന്നായി പൂത്ത് നിൽക്കുന്നതാണ് നമുക്ക്. പിന്നെ നേരത്തെ നമ്മുടെ നാടുകളിലൊക്കെ ഈ മതിലുകളിലൊക്കെ ഉണ്ടായിരുന്ന കടലാസ് പൂക്കൾ അതിന്ന് വെറൈറ്റി ഐറ്റംസ് ആയിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള ഒട്ടനവധി പ്ലാന്റ്സ് ഉണ്ട്. വളരെ ഭംഗിയായിരിക്കും അത് കാണാൻ വേണ്ടി. അതൊക്കെ തന്നെ ഹൈബ്രിഡ് ഐറ്റംസാണ് കൂടുതലും ഉണ്ടാവുക. വലിയ മരങ്ങളായിട്ടൊന്നും പോകാത്ത ഇതുപോലെ ഒരു സെമി ക്രീപ്പർ ഇനത്തിലൊക്കെ പെടുന്ന ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. അത് എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒരു പത്ത് നാൽപ്പത് ഐറ്റം ഉണ്ട്. അതിൽ കുറച്ച് കുറേയൊന്നും പൂത്ത് കഴിഞ്ഞു പോയതുണ്ട്. ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയും പൂക്കാനുണ്ട്. അതായത് ഈ സീ ഒരു സീസണിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പൂ പിന്നെ വിരിയും. അതിൽ ഉണ്ടായ പൂവൊക്കെ കൊഴിഞ്ഞു പോയതിന് ശേഷം നല്ല വെയിലും അതോടൊപ്പം തന്നെ അത്യാവശ്യം വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടികളായത്. നല്ല വെയിലുണ്ടാവണം എപ്പോഴും. വെള്ളം കുറച്ച് കൊടുക്കുക. പൂക്കാനുള്ള എന്തെങ്കിലും വളങ്ങളൊക്കെ ഇടയ്ക്ക് കൊടുക്കുക. പിന്നെ മഴക്കാലമാകുമ്പോഴൊന്ന് കമ്പുകളൊക്കെ മഴക്കാലം കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് അത്യാവശ്യം വളർച്ചയ്ക്കുള്ള ചാണകപ്പൊടിയോ മറ്റോ ഇട്ട് കൊടുക്കുക. അത്രയേ വേണ്ടൂ. വളരെ ഭംഗിയോടുകൂടി നമ്മുടെ മുറ്റത്ത് അലങ്കരിച്ച് നിൽക്കാൻ പറ്റും. പല സ്ഥലങ്ങളിലും കണ്ടാൽ കൊതിച്ചു പോകും അല്ലേ? ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ തന്നെ ഓരോന്നോരോന്ന് കളക്ട് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നലെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിത് അന്വേഷിച്ച് എവിടെ നഴ്സറി കണ്ടാലും അവിടെയൊക്കെ ഇറങ്ങും. വെറൈറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് വാങ്ങിക്കും. നാടൻ ഐറ്റംസും ഉണ്ട് എൻ്റെ കയ്യിൽ. ഒരു പത്ത് അമ്പത് നാൽപ്പത് അമ്പതിനിടയിൽ ഉണ്ട്. അപ്പോൾ നമുക്കേതായാലും എൻ്റെ വീട്ടിലുള്ള ചെടികളൊന്ന് പരിചയപ്പെടാം. സ്പ്ലാഷ് ബട്ടർഫ്ലൈ ആണ് കണ്ടോ. ഇതൊക്കെ പലരുടെയും വീടുകളിൽ ഉണ്ടാവില്ല. Splash butterfly. Chilli ice cream ഇതും ഈ പ്രാവശ്യം വാങ്ങിച്ചതായതുകൊണ്ട് വലുതായിട്ട് വന്നിട്ടില്ല. അടുത്ത സീസണിലേക്ക് വലുതാവും. റൂബി റെഡ്, റെഡ് പല വിധത്തിലുണ്ട് കേട്ടോ. പല തരത്തിലുള്ള റെഡുകളുണ്ട്. അതിലൊന്നാണ് റൂബി റെഡ്. ഇത് ജ്വൽസ് യെല്ലോ. ഇതും ഒരു പിന്നെ നമ്മൾ നാടുകളിൽ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മറ്റൊരുപാട് കളേഴ്സ് ഉണ്ട്. എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ കളക്ഷൻ, ഒന്ന് രണ്ട് ഐറ്റംസ്. ഇത് അർജുനയാണ്. അർജുന നന്നായി പൂക്കും. നല്ല മനോഹരമായ വെറൈറ്റി കളറുള്ള പൂക്കളാണ്. അത് ഒരു ജ്വൽസ് പിങ്ക്, നേരത്തെ കണ്ട മഞ്ഞയുടെ ഒരു പിങ്ക് കളറാണ്. ഇതൊക്കെ നാടൻ ചെടിയാണ്. ഇതും ഒരു നാടൻ ചെടി, എസ് എഫ് പിങ്ക് എന്ന് പറയുന്ന നാടൻ ചെടി. ഇതിൻ്റെയും മൂന്ന് രണ്ട് മൂന്ന് വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട്. ഒന്നെണ്ണം പൂത്തിട്ടില്ല, ഒരു വൈറ്റിഷും ഒക്കെ ഉള്ളത്. ഇത് ചില്ലി റെഡാണ്. ഇപ്പോഴത്തെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന കുറേ റെഡുകളുണ്ട്. Flame red, chilli red, ruby റെഡൊക്കെ അതിൽ ചില്ലിയാണ്. ഫ്ലെയിം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. എസ് എഫ് ലൈറ്റ് പിങ്ക്, നേരത്തെ കാണിച്ച എസ് എഫിൻ്റെ മറ്റൊരു പിങ്കാണ്. ഇതിൻ്റെ വേറെ ഒരു ഐറ്റം കൂടി എൻ്റെ കയ്യിലുണ്ട്, പൂത്തിട്ടില്ല. ഇത് ഗ്രീൻ ആപ്പിൾ വൈറ്റ്, സാധാരണ വൈറ്റ് അല്ല ഇത്. കണ്ടോ, ആദ്യം ഒരു പച്ചയായിട്ടാണ് പൂത്ത് വരിക. ഇതും ചില സ്ഥലങ്ങൾ കാണുന്നതാണ്. നാടൻ ഐറ്റമാണ് ലോല എന്ന് പറയുന്നത്. ഇത് പൂന വൈറ്റ് എന്ന് പറയുന്നത്, പക്ഷെ പൂന വൈറ്റ് എല്ലാം തോന്നുന്നു, നാടൻ വൈറ്റാണെന്ന് തോന്നുന്നു.
ടോർച്ച് ബട്ടർഫ്ലൈ കണ്ടോ, അതിൻ്റെ ഇലകളും പൂക്കളൊക്കെ വെറൈറ്റി അല്ലേ, നല്ലൊരു ഒരു സൂചി പോലെ നിൽക്കുന്നു. ഹവായ് ലൈറ്റ് പിങ്ക്, ഇത് ഹവായി എന്നുള്ളതിന് പല രീതിയിൽ എഴുതാറുണ്ട് കേട്ടോ. ചില്ലി യെല്ലോ, ഫയറോപ്പാൽ, ഫയറോപ്പാൽ നന്നായി പടർന്നു പിടിക്കുന്ന ചെടികളാണ്. ഇതാണ് മഹാറാണി. ഇത് ഇവരുടെ കൂട്ടത്തിൽ മഹാറാണി തന്നെയാണ് കേട്ടോ. ചെറിയൊരു ചെടി കിട്ടിയതാണ് എനിക്ക് പ്രാവശ്യം. ഇത് ഫ്യൂഷ്യ ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ പല കളേഴ്സ് കളേഴ്സ് ഉണ്ട്. പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ മഞ്ഞയുണ്ട്. ഗോൾഡൻ സൺഷൈൻ അതി അതിമനോഹരമായ ചെടിയാണ്. ഒരു പൂവ് തന്നെ ഏഴ് കളേഴ്സായിട്ട് മാറും ഇത്. അതാണ് കൊഴിഞ്ഞു പോകുമ്പോഴേക്കും. ഇതാണ് നേരത്തെ പറഞ്ഞ ജ്വൽസ് യെല്ലോ, പിങ്ക് ഞാൻ കാണിച്ചിരുന്നല്ലോ. ഇത് ബ്ലഡ് റെഡ്, ഇതും നല്ല മനോഹരമായ ചുവപ്പാണ്. നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതൊക്കെ ഈ വർഷത്തെ കളക്ഷനാണ്. അപ്പോൾ എൻ്റെ പൂക്കൾ ചെടികളൊക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.